ഓ, ട്രാവിസ് ഹെഡ് വിടാൻ ഉദ്ദേശമൊന്നുമില്ല ഗൈസ്. ഹെഡ് അടിച്ച് കളിക്കുക എന്നാണ്. കഴിഞ്ഞ കളിയിൽ ഒരു മുന്നൂറ് റൺസിന് മേളിലാണ് നമ്മുടെ ട്രാവിസ് ഹെഡിന്റെ സപ്പോർട്ടോടുകൂടി കെ ടി കെ അടിച്ച് തൂക്കിയത്. K T K fans, Kerala ടീംസിന്റെ Kerala ടീമിന്റെ ഫാൻസ് അവിടെ എവിടെയെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. പച്ച നിറത്തിൽ തനതായ ശൈലിയിൽ കെ ടി കെ കളിച്ചു തുടങ്ങുന്നു. റൺ മൂന്ന് ഓവർ പിന്നീട് പോലെ തന്നെ അമ്പത് റൺ കയറുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ യാ, അയ്യോ, അത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തു. ഹെഡ് ട്രാവിസ് ഹെഡ് ബാറ്റിന്റെ എഡ്ജ് കൊണ്ടിട്ട് പോലും അത്, അതാണ് ഹെഡിന്റെ ആ ഒരു പവർ. സ്ട്രൈക്ക് റേറ്റ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കാമെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്ന ഒരു പ്ലെയറും കൂടെയാണ് നമ്മുടെ ട്രാവിസ് ഹെഡ്. ഒമ്പത് ബോളിൽ വെറും ആട്ടിച്ച് കൂട്ടി മുപ്പത്തിരണ്ട് റണ്ണാണ് ട്രാവിസ് ഹെഡ് അടിച്ചു കൂട്ടിയത്. ഓ, ഇത് ഹെഡിന് പകരം പുള്ളിയുടെ പേര് അതുപോലെ തന്നെ കറക്റ്റായിട്ട് പുള്ളി അതിന് നൂറ് ശതമാനം നീതി പുലർത്തുന്നു.